ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾക്കിന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. ഇന്ന് ഇന്നൂസിന്റെ first birthday ആണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും പായസത്തിന്റെയും ഡെക്കറേഷന്റെ ഒക്കെ പരിപാടിയിലായിരുന്നു കേട്ടോ. വീട്ടിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. മലപ്പുറത്ത് നിന്നും എല്ലായിടത്തും ഞങ്ങളെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിറച്ച ആൾക്കാരായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആദ്യം ഡിസൈഡ് ചെയ്തതായിരുന്നു. കാരണം കഴിഞ്ഞൊരു വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ലൈഫിൽ ഭയങ്കര ഫാൻറ്റാസ്റ്റിക് ആയൊരു ഇയർ ആയിരുന്നു കേട്ടോ. ഇന്നൂസ് ഞങ്ങളെ ലൈഫിൽ വന്നതിന് ശേഷം ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഞങ്ങളെ ലൈഫിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഐശ്വര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ ഇന്നൂസ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നൂസിന്റെ first birthday celebrate ചെയ്യുന്നത് ഞങ്ങൾ ആദ്യമേ ഡിസൈഡ് ചെയ്തതായിരുന്നു. അങ്ങനെ ഇന്ന് ആ ദിവസം വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോ കാര്യങ്ങളായിട്ട് ബിസി ചെയ്യുന്നു കേട്ടോ. ബലൂൺ ആർച്ച് ഉണ്ടാക്കുന്ന പരിപാടിയും പായസം ഉണ്ടാക്കുന്ന, ബിരിയാണി ഉണ്ടാക്കുന്ന, അങ്ങനെ ഓരോരുത്തർ ഓരോ പരിപാടികളായിട്ട് ബിസി ചെയ്യുന്നു. ഏകദേശം ഒരു ഉച്ചയായപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നൂസിന്റെ ഡ്രസ്സും എന്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നൂസിനെ അത് ഡ്രസ്സ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോഴും ഞങ്ങളെ കേക്ക് വന്നു. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യേണ്ട പരിപാടിക്ക് നിന്നു കേട്ടോ. അങ്ങനെ സെലിബ്രേഷൻസൊക്കെ കഴിഞ്ഞു, ഞങ്ങളെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പോപ്പ് പൊട്ടിക്കാൻ നോക്കിയപ്പോൾ അത് പൊട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളത് ഒഴിവാക്കി. പിന്നെ ഞങ്ങൾ ഇന്നൂസിന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ ആൾ ഭയങ്കര ഹാപ്പിയിലായിരുന്നു കേട്ടോ, നല്ല സന്തോഷത്തിലായിരുന്നു. പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ബിരിയാണി ഇവിടെ സെറ്റായിട്ട് ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചോറിന്റെ പരിപാടിയിലേക്ക് നിന്നു. എല്ലാവരും ചോറൊക്കെ തിന്നു. പിന്നെ ഇന്നൂസിന് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് പൊളിച്ച് നോക്കി കേട്ടോ. ഇന്നൂസിന് ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്തു വെച്ചു. കുറേ ഡ്രസ്സും ഫ്രെയിമും പാദസരവും അരഞ്ഞാണും പിന്നെ സൈക്കിളും അങ്ങനെ ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നൂസിന്റെ ബർത്ത്ഡേ സെലിബ്രേഷന്. ഇന്നൂസിന്റെ ബർത്ത്ഡേ അടിച്ച് പൊളിച്ച സന്തോഷത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും, ഞങ്ങളെ ഫാമിലീസ് എല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.